നമ്മുടെ നാടൻ ടൈപ്പ് കോഴികളുണ്ടല്ലോ, നമുക്ക് അടുക്കള മുറ്റത്തെ കോഴികളെന്ന് അവകാശപ്പെടുന്ന കോഴികൾ, അത് ഗ്രാമപ്രിയ, ഗ്രാമശ്രീ തുടങ്ങിയ ആ ഗണത്തിൽപ്പെടുന്ന കോഴികളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിന് നമുക്ക് എന്തായാലും ഒരു പാക്കറ്റ് ഫീഡ് മാത്രം കൊടുത്തിട്ട് നമുക്ക് വളർത്താൻ കഴിയില്ല. പക്ഷേ നമുക്ക് അഴിച്ചുവിട്ട് വളർത്താൻ സാഹചര്യം ഇല്ലാത്ത ആളുകൾ എന്താണ് ചെയ്യുക? അഴിച്ചുവിട്ട് വളർത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും എവിടെയും ഇപ്പോൾ അഴിച്ചുവിട്ട് അതിന് മാന്യമായിട്ടുള്ളൊരു തീറ്റ ലഭ്യമാകുന്ന തരത്തിലുള്ളൊരു സ്ഥലപരിമിതിയൊന്നും ആർക്കും ഉണ്ടാവുകയില്ല. എല്ലാവരും ഒരു ചെറിയൊരു വളപ്പിനകത്ത് ഇട്ട് വളർത്തുന്ന രീതിയിലാണ് ഇപ്പോൾ കോഴികളെല്ലാം ഇട്ട് വളർത്തുന്നത്. ഈ വളപ്പിനകത്ത് എന്തുമാത്രം സോഴ്സുകൾ, ഈ ഫീഡിൻ്റെ സോഴ്സ് ഉണ്ടാകും എന്ന് നമുക്ക് കൃത്യമായിട്ടും അറിയാം. കാരണം അത് ഒന്നോ രണ്ടോ ദിവസം ഒന്ന് ചെകഞ്ഞ് കഴിഞ്ഞാൽ കിട്ടി അത് കഴിക്കാവുന്ന അത്രയും മാത്രമേ ഉണ്ടാവൂ. പിന്നീടത് പല ലാർവുകളും രൂപപ്പെട്ടു വരണം, എന്നാൽ മാത്രമേ വീണ്ടും ആ കോഴികൾക്ക് തീറ്റ ലഭിക്കൂ. ഈ സമയത്ത് നമ്മൾ കൊടുക്കുന്ന അരി, ഗോതമ്പ് തുടങ്ങിയ കാര്യങ്ങൾ, ചോറ്, ഇങ്ങനെ കാര്യങ്ങൾ മാത്രമേ ആ കോഴികൾക്ക് ലഭ്യമാകൂ. ഈ ലഭ്യമാകുന്ന ഈ സാധനങ്ങൾ വെച്ചിട്ട് കോഴികളുടെ ഒരു പ്രൊഡക്ഷനോ ഒന്നും കിട്ടാൻ സാധ്യതയില്ല. കാരണം അതിന് കിട്ടേണ്ട ഒരു കണ്ടൻറ്റുകളും ഈ ഒരു മൂന്ന് സാധനത്തിന് രണ്ട് മൂന്ന് സാധനങ്ങളിൽ നിന്ന് കിട്ടാറില്ല. പിന്നീട് നമ്മൾ പച്ചയിലകൾ കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ പായൽ കൊടുക്കാറുണ്ട്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊടുത്താലും അതിന് അത്യാവശ്യം കിട്ടേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളൊരു കുറച്ച് ഒരു കാൽഭാഗമെങ്കിലും നമ്മൾ പാക്കറ്റ് ഫീഡ് ആഡ് ചെയ്ത് നമുക്ക് ബാക്കിയുള്ള തീറ്റകൾ കൂടി മിക്സ് ചെയ്ത് ഒരു കോൺസെൻട്രേറ്റ് ആക്കി കൊടുക്കുകയും, പ്ലസ് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വൈറ്റമിൻ മരുന്നുകൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കോഴികൾ വെള്ളത്തിലൂടെ കൊടുക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന കണ്ടിന്യൂസ് ആയിട്ട് ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് ആ കോഴികൾക്ക് നല്ല രീതിയിലുള്ള പ്രൊഡക്ഷൻ ലൈനിലേക്ക് എത്താൻ കഴിയൂ. അല്ലാതെ അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക, അല്ലെങ്കിൽ ഈ കോഴികൾക്ക് ഒരു ദിവസം മുട്ടയിടും, പിന്നെ ഒരു 3 ദിവസത്തേക്ക് മുട്ടയിടില്ല, പിന്നീട് നമുക്കത് പറയുന്ന ഒരു റേഷ്യോയിലേക്ക് നമുക്ക് മുട്ട ലഭ്യമാകാതെ വരും. അതുപോലെ തന്നെ കോഴികൾക്ക് കൃത്യമായിട്ടും വിരയിളക്കുന്ന ഒരു സ്വഭാവത്തിലേക്കും എത്തുക. അല്ലാതെ നമ്മൾ തോന്നുമ്പോൾ കോഴികൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടാകുമ്പോൾ മാത്രം വിരയിളക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് വരാതെ കൃത്യമായിട്ടും ആ കോഴികൾക്ക് ഒരു വിരയിളക്കുന്ന സ്വഭാവത്തിലേക്ക് വരിക. ഏതൊരു കോഴികളുടെയും മുട്ടയുടെ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന വേണ്ട 2 ഘടകങ്ങൾ, ഒന്ന് കാൽസ്യവും ഒന്ന് പ്രോട്ടീനുമാണ്. ഒരു പ്രോട്ടീൻ നമുക്ക് ധാരാളം നമ്മുടെ ഇലവർഗ്ഗങ്ങളിലൊക്കെ നമുക്ക് കാൽസ്യവും പ്രോട്ടീനും ലഭ്യമാണ്. പായലിൽ നിന്ന് നമുക്ക് പ്രോട്ടീൻ ധാരാളം ലഭ്യമാണ്. അതുപോലെ തന്നെ മറ്റുള്ള CO3 പുല്ല് പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് ധാരാളം ഈ ഒരു പ്രോട്ടീൻ ലഭ്യമാണ്. കാൽസ്യം നമുക്ക് ചീര വർഗ്ഗങ്ങളും മറ്റുള്ള കാര്യങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് കാൽസ്യവും ലഭ്യമാണ്. പക്ഷേ ഇതെല്ലാം എപ്പോഴും അവൈലബിൾ ആകണമെന്നില്ല. നമുക്കതുകൊണ്ട് നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് പ്രോട്ടീൻ റിച്ചായിട്ടുള്ള കുറച്ചധികം ഫുഡുകൾ നമ്മുടെ നാട്ടിൽ തന്നെ വളരെ വില കുറച്ച് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ തേങ്ങാപ്പിണ്ണാക്ക് നമുക്ക് പ്രോട്ടീൻ അല്പം ഉള്ള ഒരു സാധനമാണ് ഈ തേങ്ങാപ്പിണ്ണാക്ക്. ഈ തേങ്ങാപ്പിണ്ണാക്ക് നമുക്ക് തീറ്റയിൽ ആഡ് ചെയ്യാം. മറ്റൊന്ന് കടലപ്പിണ്ണാക്ക്, ചെറിയൊരു ശതമാനം കടലപ്പിണ്ണാക്ക് നമുക്ക് ഈ ഒരു തീറ്റയിൽ ആഡ് ചെയ്യാം. പിന്നീട് തവിട്, അതുപോലെ തന്നെ അരി, ഗോതമ്പ് തുടങ്ങിയ സാധനങ്ങൾ. ഈ സാധനങ്ങൾ കൃത്യമായിട്ടും ഒരു റേഷ്യോയിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടും ഒരേ രീതിയിൽ എപ്പോഴും ഒരേ രീതിയിൽ തന്നെ കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. പ്ലസ് നമുക്ക് മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആകുന്ന കാൽസ്യം പൗഡറുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. ഓർക്കാൽപ്പി എന്ന് പറയുന്നൊരു പൗഡർ നമുക്ക് വാങ്ങാൻ കിട്ടും. ഈ സ്ക്രീനിൽ കാണുന്ന അതാണ് ഓർക്കാൽപ്പി എന്ന് പറയുന്ന പൗഡർ. ഈ പൗഡർ കൂടി അതിനകത്ത് ഒരല്പം, അതിനകത്ത് ഒരു കോഴിക്ക് ഒരു 3 ഗ്രാം എന്ന കണക്കിന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കതിനെ നല്ല രീതിയിൽ വരും കാലങ്ങളിൽ ഏത് തീറ്റ കൊടുത്താലും നമുക്ക് വളർത്താൻ കഴിയുന്ന രീതിയിലുള്ള കോഴികളെ നമുക്ക് വരും ദിവസങ്ങളിൽ വളരെ ചിലവ് കുറച്ച് നമുക്ക് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് എല്ലാ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ആ ഒരു പ്രൊഡക്ഷൻ റേഷ്യോ നമുക്ക് കീപ്പ് ചെയ്തുകൊണ്ട് വളർത്താൻ കഴിയും. അപ്പോൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് BV 380 പോലെയുള്ള കോഴികൾക്ക് നമുക്ക് നാടൻ തീറ്റകൾ കൊടുത്ത് വളർത്താൻ കഴിയുമോ എന്നൊരു ചോദ്യം ഇതിനകത്തൊന്നും ഉരിഞ്ഞു വരും. നമുക്കത് മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യാം. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.